മച്ചന്മാരെ, വീണ്ടും ഒരു പുലരിയിലേക്ക് സ്വാഗതം. രാവിലെ ഏഴ് മണി ആയതേ ഉള്ളൂ. രാവിലെ ഏഴ് മണിയാകുമ്പോൾ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചുമ്മാ നിൽക്കുകയാണ്. നമുക്ക് ഈ രാവിലത്തെ വെയിലൊക്കെ അടിച്ചാൽ നല്ല ഊർജ്ജം കിട്ടും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ കശുവണ്ടി താറാവിനെയും അതുപോലെ തന്നെ ഞുങ്ങിണിക്കോഴിനെയും അതുപോലെ കിങ്ങിണി വിഭാഗത്തിൽപ്പെട്ട ഇവരെയും നമ്മൾ രാവിലെ തുറന്നു വിടും. ഇവരെ നമ്മൾ തുറന്നു വിടും. തുറന്നു വിട്ട് കുറച്ച് നേരം ഇവരുടെ കൂടെയൊക്കെ ഇരിക്കുമ്പം നമുക്ക് എനർജി വരും. പിന്നെ ഇവർക്കൊരു ജോഗിങ് ആവും. അതാണ് നമ്മുടെ പരിപാടി. കേട്ടോ, നല്ല രസമില്ലേ കാണാൻ? വലിയ കമ്പനിയായി വരുന്നുണ്ടല്ലോ നമ്മളോട്. എന്നാലും കമ്പനിയായി വരുന്നുണ്ടെങ്കിലും ചെറിയൊരു ഇഷ്ടക്കുറവുണ്ട് നമ്മളോട്. നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇവർ കണ്ടോ, ഇവരാണ് ഇപ്പം നമ്മൾ കുടുങ്ങിയിരിക്കുന്നത്. അവളുടെ സ്വഭാവമല്ല ഇവന്, രണ്ടുപേരും പെണ്ണുങ്ങളാണ്. അവളുടെ സ്വഭാവമല്ല ഇവൾക്ക്, ഇവളുടെ സ്വഭാവമല്ല അവൾ. അപ്പം ഒരാൾക്ക് തുറന്നു വിടണം, ഒരാൾക്ക് തുറന്ന് പോകണ്ട. കണ്ടോ, ഓടുന്നുണ്ടോ? ഒരാൾക്ക് ഇതെന്താ കാണിക്കുന്നത് ഇവിടെ? ഒരാൾക്ക് തുറന്നു പോകണം, ഒരാൾക്ക് തുറന്നു പോകണ്ട. ഒരാൾക്ക് വെള്ളത്തിൽ ചാടണം, മറ്റാൾക്ക് വെള്ളത്തിൽ ചാടാൻ അറിയത്തില്ല. ഒരാൾക്ക് മറ്റേ തീറ്റ കഴിഞ്ഞാൽ ഇയാൾക്ക് അങ്ങനെ തീറ്റ തിന്നാൻ പറ്റില്ല. കോഴിക്കാണെങ്കിൽ കൊത്തി കൊത്തി തിന്നാൻ പറ്റില്ല. താറാവിന്, നമ്മുടെ കശുവണ്ടി താറാവിന് കൊത്തി കൊത്തി തിന്നാൻ പറ്റില്ല. അതിങ്ങനെ അരിച്ചേ തിന്നുള്ളൂ. അപ്പോൾ ആകെ പ്രശ്നത്തില്ല. പക്ഷേ ഇവരെ തമ്മിൽ എന്നാൽ വേർതിരിക്കാന്ന് ഓർത്താലും, അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇവരെ തമ്മിൽ വേർതിരിക്കാന്ന് ഓർത്താലുള്ള പ്രശ്നം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ കോഴീനെ ഞാൻ എടുത്തോണ്ട് വന്നിട്ടുണ്ട്, നമ്മുടെ കൊങ്ങിണിക്കോഴീനെ. കൊങ്ങിണിക്കോഴീനെ എടുത്തോണ്ട് വരുമ്പം അവിടെ ഒരാൾ കാറാൻ തുടങ്ങും. കണ്ടോ, അവിടെ ഒരാൾ കാറുന്നുണ്ടോ? ഇതാണ് പ്രശ്നം. അപ്പം നീ പൊക്കോ അയാളുടെ കൂടെ, കണ്ടോ. അപ്പം എന്ത് ചെയ്യണം നമുക്കറിയത്തില്ല, പിന്നെ പിടിക്കാനും പറ്റുന്നില്ല. എന്നാൽ കോഴിയുടെ കൂടെ ഞാൻ ഇട്ട് സെറ്റാക്കാന്ന് ഓർത്താൽ കോഴിയുടെ കൂടെ അത് പോവുകയല്ല, അതുമായിട്ട് കമ്പനിയുള്ളൂ. ചെറുപ്പം മുതലേ അങ്ങനെ വളർന്നവരായതുകൊണ്ടാണ് ആ പ്രശ്നം. വലുതാകുമ്പം ആ പ്രശ്നം മാറണമായിരുന്നു, പക്ഷേ മാറിയില്ല. അപ്പം എന്ത് ചെയ്യും ഇനി? എന്തൊക്കെയോ തിന്നുന്നുണ്ടോ അവിടെ? നമുക്ക് നോക്കാം എന്താ തിന്നുന്നത്. ആ ചിലിമ്പിക്കൊക്കെ തിന്നുന്നുണ്ട് കേട്ടോ. കോഴിയൊന്നും ഇതുവരെ തിന്നാത്തായിട്ടാണ് ചിലിമ്പിക്ക. അയ്യോ, നമ്മുടെ താറാക്കുട്ടികളെ നിർത്തിയ കാര്യം മറന്നുപോയി ഞങ്ങൾ. ഏ അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നം. അപ്പം നമ്മുടെ താറാവും കോഴിയും ഇപ്പം അതുകൊണ്ട് ആ പ്രശ്നം നമ്മൾ ഇനി അനുഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് രണ്ട് താറാക്കളെ നമ്മൾ ഒന്നിച്ച് മേടിച്ചത്. അപ്പം ഇപ്പം കുഴപ്പമൊന്നുമില്ല, ഇവർ രണ്ടുപേരും പൊക്കോളും. അപ്പോൾ അവരുടെ കാര്യം എന്താണ് നമുക്കറിയാൻ മേലാത്തത്. വേറെ ഒരാളെ മേടിച്ചിട്ട് അവർ തമ്മിൽ അടിയാവുമോ എന്നൊക്കെയാണ് നമ്മുടെ പ്രശ്നം. അതായത് നമുക്ക് ഉടനെ തന്നെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ട് നമ്മളോട് ഒരു പൂവൻകോഴിനെ മേടിക്കാമെന്ന്. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ ഒരു പൂവൻകോഴിയെ മേടിച്ച് എന്തായാലും അതിൻ്റെ കൂടെ ഇടും. ഓക്കെ, അപ്പോൾ അതുവരെ നമുക്ക് അവരിനി ഇങ്ങനെ തന്നെ വളർന്നോട്ടെ വിചാരിക്കുന്നു. അപ്പം ഓക്കെ, ബൈ.